Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, എൻ്റെ ആത്മീയ ജീവിതത്തിൽ രണ്ടായിരത്തി നാലില് എൻ്റെ ജീവിതത്തിലുണ്ടായ വലിയൊരു ദൈവാനുഭവം അത് ഇന്ന് ലോകത്തോട് വിളിച്ചു പറയാനുള്ള സമയം ആയിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഈ ഒരു ദൈവാനുഭവം ലോകത്തോട് പങ്കുവെക്കാനുള്ള കറക്റ്റ് ടൈമാണ് എന്ന് ഞാൻ കരുതുക. ഞാൻ ജോലി ചെയ്ത് കിട്ടുന്ന ആ ചെറിയ വരുമാനത്തിൽ നിന്നും അതിന്റെ ദശാംശം മാറ്റിവെച്ച് തുടങ്ങിയ സമയം, ഒത്തിരി പൈസയൊന്നുമില്ല, ഒരു പത്ത് ഇരുന്നൂറിലധികം പൈസയേ ഉള്ളൂ. പക്ഷെ എനിക്ക് എൻ്റെ ഉള്ളിലൊരു ഒരു പേടി, തീരെ നിവൃത്തിയില്ലാത്ത ഏതെങ്കിലും സാഹചര്യത്തിൽ ഞാൻ തന്നെ അതെടുത്ത് ഉപയോഗിക്കുമെന്ന്. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഇടവക ദേവാലയത്തിലേക്ക് ഞാൻ എൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്കായിട്ടൊരു ദിവസം വൈകുന്നേരം കടന്നു ചെല്ലുമ്പോൾ ഈശോയുടെ സന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എൻ്റെ ഈശോയോട് ചോദിച്ചു, ഈശോയെ, എൻ്റെ അടുത്ത് ഇത്രയും രൂപയുണ്ട്, ഇത് അർഹതയുള്ള ആവശ്യമുള്ള ആരെങ്കിലും കാണുമോ? ഇതിനി എൻ്റെ കൈ വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഞാൻ തന്നെ ചിലപ്പം എടുത്ത് ചിലവാക്കി പോകും. അപ്പൊ ഈശോയുടെ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിച്ച്, മോനെ, കല്യാണിയമ്മയ്ക്ക് പൈസ ആവശ്യമുണ്ട്, നീ കല്യാണിയമ്മയ്ക്ക് കൊണ്ട് കൊടുക്കും. ഞാൻ സമയം നോക്കുമ്പോൾ ആറര ആറേ മുക്കാൽ സമയമായി, സന്ധ്യ ഇരുട്ടി തുടങ്ങിയിരിക്കുന്നു. ഞാൻ അന്നത്തെ എന്റെ പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് മടങ്ങി. പിറ്റേ ദിവസം രാവിലെ പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വീട്ടിൽ ചെന്ന് ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം ഞാൻ ഈശോയുടെ സന്നിധിയിൽ വീണ്ടും നിൽക്കുമ്പോൾ ഈശോയുടെ ഈശോ എന്നോട് പറയുകയാണ്, മോനെ, കല്യാണിയമ്മയ്ക്ക് പൈസ ആവശ്യമുണ്ട്, കൊണ്ടു കൊടുക്കും. ഈ കല്യാണിയമ്മയുടെ വീട് എന്റെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരെയാണ്. ഞാൻ എന്റെ ബൈക്ക് എടുത്ത് അവരുടെ വീട്ടിലേക്ക് യാത്രയായി. പോകുന്ന വഴിക്കൊരു പുഴയുണ്ട്. പുഴയ്ക്ക് പുഴ ഇറങ്ങി നടന്നു വേണം അക്കരെ കടക്കാൻ. പുഴയ്ക്കക്കരെ ഞാൻ ബൈക്ക് വെച്ചിട്ട് നടന്ന് അവരുടെ വീട്ടിൽ ചെന്നു. ഞാൻ ആദ്യമായിട്ടാണ് അവരുടെ വീട് കാണുന്നത്. ഈ കല്യാണിയമ്മയെ കുറിച്ച് ഈശോ പറയുമ്പോൾ തന്നെ ഈ കല്യാണിയമ്മയുടെ ആ രൂപം എന്റെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നിരുന്നു. കാരണം കുഞ്ഞുനാൾ മുതലേ കണ്ടുപരിചയമുള്ള അറിയാവുന്ന ഒരു ഹൈന്ദവ സ്ത്രീയാണ്. ഞാൻ അങ്ങനെ അവരുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഒരു ഏകദേശം ഒരു വലിയ വെയിറ്റിംഗ് ഷെഡിന്റെ ഒക്കെ അത്രയും വലുപ്പത്തിൽ ഓടിട്ട് മണ്ണുകെട്ടുകൾ ഉണ്ടാക്കിയ ഒരു ഒരു വീട്, ഒരു കൊച്ചു വീട്, ഒരു തിണ്ടിന് മുകളിൽ. ഞാൻ ചെല്ലുമ്പോൾ അവര് ഒരു പിന്നെ കയ്യിലൊരു വെള്ളം കോരാനായിട്ടൊരു കലമുണ്ട്. ഒരു കരി കൊണ്ട് പല്ലൊക്കെ തേച്ചിട്ട് ആ തിണ്ടിനവിടെ താഴേക്ക് ഇറങ്ങി വരിക, വീടിന്റെ മുറ്റത്തും താഴേക്ക് ഇറങ്ങി വരിക. അപ്പം എന്നോട് ചോദിച്ചു, മോനെ അങ്ങോട്ടാ? ഞാൻ പറഞ്ഞു, ഞാൻ കല്യാണിമേനെ കാണാൻ വന്നു. ഞാൻ അവരെ മറികടന്ന് അവരുടെ വീടിന്റെ മുറ്റത്തേക്ക് കടന്നു ചെന്നു. അവരും എന്റെ പുറകെ ആ വീട്ടിലേക്ക് കയറി വന്നു. ഞാൻ അവരുടെ വീടിന്റെ തിണ്ണയിട്ടിരുന്നൊരു ബെഞ്ചിൽ കയറിയിരുന്നു. ഞാൻ പറഞ്ഞു, കല്യാണിയമ്മേ, ഈശോ പറഞ്ഞിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അങ്ങനെ വിശേഷങ്ങളെല്ലാം ചോദിച്ച് പറയാ സംസാരിക്കുന്നതിനിടയിൽ അവരെന്നോട് പറയാ, മോനെ, ഞങ്ങളും ഈശോയോടാ പ്രാർത്ഥിക്കുന്നത്.
ഞങ്ങളൊരു ഈഴവ കുടുംബമാണ്. തിരുവിതാംകൂറിൽ നിന്ന് മലബാറിലേക്ക് കുടിയേറിയിട്ട് ഒത്തിരി വർഷമായി. ക്രിസ്ത്യാനികളുടെ വീടുകളിലൊക്കെയായിരുന്നു പണ്ട് തൊട്ടേ പണിയെടുത്തുകൊണ്ടിരുന്നത്. ഇപ്പൊ പണിക്കൊന്നും പോകാൻ പറ്റിയില്ല, കാരണം അത്രയും പ്രായമുണ്ട്, ഒരു എൺപതിലധികം വയസ്സുണ്ട്. ഈ കല്യാണിയമ്മയും അവരുടെ ഭർത്താവ് മാത്രമേ വീട്ടിൽ താമസമുള്ളൂ. അപ്പം ഇപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പണിക്കൊന്നും പോകാൻ പറ്റിയില്ല. എന്നാലും പണ്ട് പണിയെടുത്തോണ്ടിരുന്ന വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ അവരെന്തെങ്കിലും അരിയോ തേങ്ങയോ ഒക്കെ തരും, അല്ലെങ്കിൽ എന്തെങ്കിലും പത്ത് രൂപയൊക്കെ തരും. അതുകൊണ്ടൊക്കെയാണ്. പിന്നെ ഭർത്താവ് ടൗണിൽ രാവിലെ ടൗണിൽ പോകും, അവിടെ ഒരു കടയിൽ പോയിരിക്കും, അവരെന്തെങ്കിലും ചായക്കും ബീഡിക്കൊക്കെ ഉള്ള പൈസ കൊടുക്കും. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് വരും, പിന്നെ വീട്ടിൽ വന്ന് കിടക്കും. അപ്പൊ ഞങ്ങൾ എല്ലാ ദിവസവും രാത്രി ഈശോയോടും മാതാവിനോടൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ ഞങ്ങൾക്കറിയാം. സ്വർഗ്ഗസ്ഥനായ പിതാവ്, എത്രയും നല്ല മാതാവ്, ഉള്ള പ്രാർത്ഥനകളൊക്കെ ഞങ്ങൾക്കറിയാം. അപ്പം ഇത് പറഞ്ഞിട്ട് കല്യാണിയമ്മ എന്നോട് പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതായിരുന്നു. മോനെ, ഞങ്ങൾ ഇന്നലെ രാത്രി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ അരി തീർന്നു, നാളെ അരി മേടിക്കാനുള്ള പൈസയില്ല. അപ്പൊ ഇത് പറയുമ്പോൾ അടുക്കള കിടന്ന് അടുപ്പത്ത് കിടന്ന് അരി തിളയ്ക്കുന്ന സൗണ്ട് ഞാൻ കേൾക്കുന്നുണ്ട്. അപ്പൊ അവർ പറയുക, രാവിലെ ഞാൻ നോക്കുമ്പോൾ കലത്തിൽ ഇച്ചിരി അരി ഉണ്ടായിരുന്നു, അത് ഞാൻ എടുത്ത് അടുപ്പത്തിട്ടേച്ചാണ് ഞാൻ വെള്ളം കോരാൻ വേണ്ടി മോൻ വരുമ്പോൾ ഞാൻ താഴേക്ക് ഇറങ്ങിയത്. പ്രിയപ്പെട്ടവരെ, അന്ന് ഞാൻ ജീവിക്കുന്ന ആ നാടെന്ന് പറഞ്ഞാൽ ഏകദേശം തൊള്ളായിരത്തോളം എണ്ണൂറ് തൊള്ളായിരത്തോളം ക്രിസ്ത്യൻ കുടുംബങ്ങളുള്ള ഒരു ഇടവകയിലാണ് ഞാൻ താമസിക്കുന്നത്. ഇത്രയെല്ലാം ക്രിസ്ത്യൻ കുടുംബങ്ങൾ, അതിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവരുണ്ട്, സമ്പന്നരുണ്ട്, മീഡിയം സാധാരണക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേ ആ നാട്ടില് ഒരു ഹൈന്ദവ സഹോദരിയുടെ പേര് പറഞ്ഞു തരാനായിട്ട് ഈശോ മനസ്സായിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ വലിയൊരു സത്യമുണ്ട്. ഈശോ സ്നേഹിക്കാൻ, ഈശോയെ സ്നേഹിക്കാനായിട്ട് നീ നിന്റെ തലേ മാമോദീസ വെള്ളം വേണമെന്നോ നീ മാമോദീസ സ്വീകരിക്കണമെന്നോ ഒന്നും ഈശോയുടെ മുമ്പിൽ അതൊന്നും ഒരു ഒരു നിഘണ്ടുവല്ല, ഒരു അജണ്ടയല്ല. ഈശോയ്ക്ക് നിന്നെ സ്നേഹിക്കാനായിട്ട് നീ ഒരു ഒരു ക്രിസ്ത്യാനിയാണോ ഹിന്ദുവാണോ ഒരു മുസ്ലിമാണോ എന്നുള്ളതൊന്നും ഒരു കാരണമല്ല. എന്നാൽ ഈശോയെ നീ ഹൃദയപൂർവ്വം ഒരിക്കലെങ്കിലും വിളിച്ചപേക്ഷിക്കാനായിട്ട് നീ തയ്യാറാകുന്നുണ്ടെങ്കിൽ ഈശോ തീർച്ചയായിട്ടും നിന്നെ സഹായിക്കാനായിട്ട് തന്റെ മക്കളെ അയക്കും. ഈശോ ഏത് മുഖേനയും തന്റെ പരിശുദ്ധാത്മാവിലൂടെ നിന്റെ അരികിലെത്തും. ഇതിനു മുമ്പ് ഞാൻ ചലിക്കുന്ന ദിവ്യകാരുണ്യ അരളികയെ കുറിച്ചൊക്കെ ഞാനൊരു ഒരു ടോക്കിൽ പറഞ്ഞിരുന്നു. മറ്റൊരു ടോക്കിൽ ഞാൻ പറഞ്ഞായിരുന്നു, നമ്മുടെ സ്വർഗ്ഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന ചെല്ലുന്നതിന്റെ ആ ഒരു അതിന്റെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന അന്തസ്സത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈശോയ്ക്ക് കടന്നു ചെല്ലാനായിട്ട് നമ്മൾ ആരെങ്കിലും നമ്മുടെ ശരീരം വിട്ടുകൊടുക്കാൻ തയ്യാറാണെങ്കിൽ ഈശോയുടെ ആ ഹൃദയം വഹിക്കുന്ന ഒരു ചലിക്കുന്ന ദിവ്യകാരുണ്യ അരളിക ആകാനായിട്ട് നമ്മുടെ ശരീരം വിട്ടുകൊടുക്കാൻ നമ്മൾ തയ്യാറാണെങ്കിൽ ഈശോയ്ക്ക് ഇതുപോലെ നിരവധി വ്യക്തികളെ സഹായിക്കാനായിട്ട് സാധിക്കും. ഈശോയ്ക്ക് ഇതുപോലെ നിരവധി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന നിരവധി മക്കളുടെ അരികിലേക്ക് കടന്നു ചെല്ലാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇതിലെ ഒരു മറ്റൊരു പ്രസക്തമായ കാര്യം. പ്രിയപ്പെട്ടവർ, ഇതിൻ്റെ അകത്ത് അന്ന് ഞാൻ അവിടുന്ന് പോരുമ്പോൾ ഞാൻ കല്യാണിയമ്മയുടെ കയ്യിൽ ഇരുന്നൂറ് രൂപ എടുത്തു കൊടുത്തു. അവർ പെട്ടെന്ന് അവിടെ നിന്ന് എണീറ്റ് മോനെ നിന്നെ ദൈവം അനുഗ്രഹിക്കുന്നൊക്കെ പറഞ്ഞ് ഒത്തിരി നന്ദി വാക്കൊക്കെ പറഞ്ഞു. ഞാൻ അവിടെ തിരിച്ച് ഞാൻ വീട്ടിലേക്ക് പോരുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന മറ്റൊരു ചിന്ത ഇതായിരുന്നു. ഈ കല്യാണിയമ്മ തലേദിവസം രാത്രി ഈശോയോട് തനിക്ക് അരി തീർന്ന വിവരം പറയുന്നത് രാത്രി എട്ട് മണിക്കാണ്. ഈശോയുടെ പരിശുദ്ധാത്മാവ് ഈശോ എന്നോട് കല്യാണിയമ്മയ്ക്ക് പൈസ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് വൈകുന്നേരം ആറരയ്ക്ക് ശേഷം ആറേ മുക്കാൽ ആറര സമയത്താണ്. അപ്പോൾ നിത്യവും തന്നെ വിളിച്ചപേക്ഷിക്കുന്ന, തന്റെ സന്നിധിയിൽ ഹൃദയം തുറക്കുന്ന ആ നിഷ്കളങ്കയായ ആ ഒരു ഹൈന്ദവ സഹോദരിയുടെ ജീവിതം ഈശോ കാണുന്നുണ്ട്, ഈശോ അറിയുന്നുണ്ട്, അവർക്ക് എന്താണ് ആവശ്യമുള്ളതെന്നുള്ളത് ഈശോ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരുന്നു എന്നുള്ളത്. അതുകൊണ്ടാണ് ഒരു ഒന്നര മണിക്കൂർ മുമ്പേ ഈശോ ആ ഒരു വിവരം എന്നോട് പറഞ്ഞത്, വെളിപ്പെടുത്തി തന്നത്. മതമല്ല മാറേണ്ടത്, മനസ്സാണ് മാറേണ്ടത്. സ്നാനപ്പെടേണ്ടത് നിന്റെ ആത്മാവിലാണ്. യേശുവിന്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കേണ്ടതും യേശുവിന്റെ നാമത്തിൽ രക്ഷ പ്രാപിക്കേണ്ടതും നിന്റെ ആത്മാവാണ്, നിന്റെ ശരീരമല്ല. നിന്റെ പേരല്ല മാറേണ്ടത്. ഹൃദയത്തിൽ യേശുവിന്റെ നാമം എഴുതപ്പെടുകയാണ് ചെയ്യേണ്ടത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾക്ക് നിഷ്കളങ്കമായിട്ട് നിഷ്കളങ്കമായിട്ട് ഈശോയെ ഹൃദയപൂർവ്വം നിങ്ങളുടെ ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും ഏതൊരു പ്രശ്നത്തിന്റെ നിങ്ങൾക്ക് തരണം ചെയ്യാൻ പറ്റാത്ത ഏതൊരു പ്രശ്നത്തിലും നിങ്ങൾക്ക് ഹൃദയപൂർവ്വം ഉള്ളുരുകി ഈശോയെ ഒന്ന് വിളിച്ച് അപേക്ഷിക്കാൻ, നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ട ആ വ്യക്തിയായാലും നിങ്ങൾക്കൊന്ന് ഉള്ളുരുകി ഒന്ന് ഹൃദയപൂർവ്വം ഒന്ന് ഈശോയെ വിളിച്ച് അപേക്ഷിക്കാൻ സാധിച്ചാൽ, ആത്മാവിലൊന്ന് വിളിക്കാൻ സാധിച്ചാൽ ഈശോ നിങ്ങളുടെ ജീവിതത്തിൽ തക്ക സമയത്ത് ഇടപെടുമെന്ന് ഞാൻ ഉറപ്പു തരും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.